ഒരു കാര്യം കൂടി പറയട്ടെ, ഈ നൂറ് സീറ്റ് ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞവർ പിന്നെന്തിനാ മറ്റ് മുന്നണി മറ്റ് കക്ഷികളെ തിരക്കി നടക്കുന്നത്? അപ്പൊ ആത്മവിശ്വാസ കുറവുണ്ടെന്നുള്ളതല്ലേ അർത്ഥം?
യു ഡി എഫ് വിപുലീകരിക്കുമെന്നും അതിൽ തന്നെ പറഞ്ഞു.
കേരള കോൺഗ്രസിനെ പിടിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അവർക്ക് വിശ്വാസമില്ല.
യു ഡി എഫ് വിപുലീകരിക്കുമെന്നും അതിൽ തന്നെ പറഞ്ഞു.
ഈ നൂറ് റൺസ് അടിച്ചു കഴിഞ്ഞാൽ സച്ചിൻ ഉടനെ ഡിക്ലെയർ ചെയ്യാറില്ലല്ലോ അദ്ദേഹം. അതിന് ഞങ്ങൾ നൂറ്റി മുപ്പത് കിട്ടിയാൽ ഞങ്ങൾക്കെന്താപുളിക്കുവോ? സ്വാഭാവികമായിട്ടും കൂടുതൽ സീറ്റിന് വേണ്ടി പരിശ്രമിക്കും. ഇവിടെ നൂറ് സീറ്റ് എന്ന് ആത്മവിശ്വാസത്തോട് പറയുന്നത് ഇടത് ഭരണത്തിനെതിരായിട്ടുള്ള വലിയ ജനവികാരമുണ്ട് എന്ന് ഞങ്ങൾ ഞങ്ങൾ വിശ്വസിക്കുന്നതിന്റെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ്. ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുന്നതിന് മുമ്പ് ഇത്തര ഇവരാരെങ്കിലും പ്രതീക്ഷിച്ചിരുന്നോ ഇതുപോലെ റിസൾട്ട് വരുമെന്ന്? ലോക്കൽ ബോഡിയിലൊക്കെ ക്ലീൻ സ്വീപ്പ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവരാണല്ലോ എൽ ഡി എഫ്. പക്ഷേ ഗ്രൗണ്ടിലെ സ്ഥിതി എന്ന് പറയുന്നത് ജനങ്ങൾക്കിടയിൽ പിണറായി വിജയൻ സർക്കാരിനെതിരായിട്ടുള്ള വലിയ പ്രതിഷേധമുണ്ട്. അത് എല്ലാ സി പി എമ്മിന് ഇടതുപക്ഷത്തിനകത്തുള്ള പാർട്ടികൾ കൂടി ആ കാര്യം ബോധ്യമുണ്ട്. അതൊരു മുങ്ങുന്ന കപ്പലാണെന്നും കപ്പിത്താനടക്കം മുങ്ങിപ്പോകാൻ പോവുകയാണെന്ന് എനിക്ക് കൃത്യമായിട്ട് അതാണല്ലോ അദ്ദേഹം പറഞ്ഞത്. നൂറ്റി മുപ്പത്തൊമ്പതെണ്ണം ചിലപ്പോൾ തോൽക്കാം, ബാലഗോപാൽ മാത്രം ജയിക്കുന്ന അദ്ദേഹം പറഞ്ഞത്. ധർമ്മടം വരെ തോൽക്കാന്നാ പറഞ്ഞത്. കൊട്ടാരക്കര സീറ്റ് അദ്ദേഹം ഈ വെല്ലുവിളിച്ചുകൊണ്ട് പറഞ്ഞല്ലേ ബാലഗോപാൽ ജയിക്കുന്നത്. അത് ബാലഗോപാലിനോടുകൂടി ഒന്ന് പറയണം. കാരണം ബാലഗോപാലെ കൊട്ടാരക്കരത്ത് മാറാൻ വേണ്ടി നിൽക്കുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അദ്ദേഹത്തിന് അവിടെ ഒരു ആത്മവിശ്വാസവും ഇല്ല. കാരണം കഴിഞ്ഞ അഞ്ചു വർഷക്കാലം കാര്യമായിട്ട് ഒരു പ്രവൃത്തി അദ്ദേഹം അവിടെ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അവിടുത്തെ ആളുകൾ പറയുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തിന് അവിടെ ഒരു കോൺഫിഡൻസ് ഇല്ലാത്തതുകൊണ്ട് അവിടുന്ന് മാറാൻ നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ ചാനൽ ചർച്ച ഇപ്പൊ പറയാനേ ഉള്ളൂ. ഞാനൊരു കാര്യം കൃത്യമായിട്ട് പറയാം. ഈ വിസ്മയം എന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ വിവിധ സെഗ്മെന്റുകളിലുള്ള ആളുകൾ യു ഡി എഫുമായിട്ട് യോജിക്കുമെന്നുള്ളതാണ്. അത് അടുത്ത ദിവസങ്ങളിൽ, ഇനി നൂറ് ദിവസം ബാക്കിയിരിക്കുകയല്ലേ, ഇലക്ഷൻ ഇനിയും ദിവസങ്ങൾ ബാക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും യു ഡി എഫിന് അനുകൂലമായിട്ട് ഒരു സാമൂഹിക പരിസ്ഥിതി കേരളത്തിൽ രൂപപ്പെട്ടിട്ടുണ്ടെന്ന് കേരള കേരളത്തിലെ രാഷ്ട്രീയം നിരീക്ഷിക്കുന്ന എല്ലാവർക്കും മനസ്സിലാകുന്നതേ ഉള്ളൂ.